പിന്നെ നാലാമത്തെ പറഞ്ഞ എന്താണ്? അവര് മുസ്ലിമീങ്ങളെ ആദരിക്കണം എന്നാണ്. ശരിക്കും യാഥാർത്ഥ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ കൂടെ ആര് നിന്നോ അവരിവരെന്ത് ചെയ്യും? ആദരിക്കും. ജമാഅത്ത് തബ്ലീഗിനെതിരാവാതിരുന്നോ അവരെന്ത് ചെയ്യും? സപ്പോർട്ട് ചെയ്യും. ജമാഅത്ത് തബ്ലീഗിനെതിരായോ അവരെ യഥാർത്ഥ സ്വഭാവം പുറത്തു വരും. അതാണ് ശരിക്കും യാഥാർത്ഥ്യം. അത് നമുക്ക് വളരെയധികം എന്താണ് ഇവരെ കൂടെ ഇടപഴകിയ ആൾക്കാർക്ക് നല്ലോണം മനസ്സിലാവും. അത് ഇവര് സാധാരണ സമയത്ത് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അത്രയൊക്കെ തേച്ച് കൈയൊക്കെ തന്ന് ഇങ്ങനെ ഇങ്ങനെ ഭയങ്കര ഒപ്പിച്ചൊപ്പിച്ച് കൊണ്ടുവരും. എന്നാ എന്തെങ്കിലും നിങ്ങളിപ്പോ ചെയ്യുന്നത് പ്രശ്നമാണ് കേട്ടോ, ഈ ജമാഅത്ത് തബ്ലീഗിന് യാതൊരു അടിസ്ഥാനമില്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ശരിയായിട്ടുള്ള സ്വഭാവം പുറത്തു വരും. ഭയങ്കര സ്ട്രോങ് അവര്. ഫാറൂഖ് ഹനീഫ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തി ഇവരെ കൂടെ ഉണ്ടായിരുന്ന ചില ആളുകളുടെ കൂടെ എന്താണ് സഹവസിച്ച സമയത്ത് അല്ലെങ്കിൽ യാത്രയിൽ ഒരുമിച്ചുണ്ടായ സമയത്ത് ഉണ്ടായ ഒരു അനുഭവം വിശദീകരിക്കുന്നുണ്ട്. സുബ്ഹാനല്ലാഹ്. ഇയാൾ ഇതുപോലെ ജമാഅത്ത് തബ്ലീഗിനെ പറ്റി ചോദിക്കുമ്പോൾ ഇയാൾ പറയുന്നത് എനിക്ക് ഇതിന് താല്പര്യമൊന്നുമില്ല, നിങ്ങളെ ജമാഅത്ത് തബ്ലീഗ് എന്ന് പറഞ്ഞ ടൈം ഇതാണ്, എനിക്ക് ആ പോരാ 40 ദിവസം ആണെന്നുണ്ടെങ്കിൽ എനിക്ക് ഒരു 2 വർഷം ആണെന്നുണ്ടെങ്കിൽ ഞാൻ അവിടെ പോയി പഠിച്ചാൽ എനിക്ക് ഒരുപാട് ഉപകാരം ഉണ്ടാവും അങ്ങനൊക്കെ പറയും. നല്ലോണം അങ്ങോട്ട് പണിയിട്ടു ഇയാൾക്ക്. ഇദ്ദേഹത്തിന് അയാളെ പിടിച്ചു കൊണ്ടുപോയിട്ട് റൂമിൽ കെട്ടിയിടലും പിന്നെ താടി പിടിച്ച് വലിച്ച് ആക്കലും ഉപദ്രവിക്കലും അടിക്കലും ഷോക്ക് കരണ്ട് അടിപ്പിക്കാനുള്ള സ്ഥലത്തേക്ക് കൊണ്ടുപോകും, അങ്ങനെ ഭയങ്കരമായിട്ട് എന്ത് ചെയ്തു ഇവർ ഉപദ്രവിച്ചു. അതായത് ഇത് അറിയപ്പെട്ട കാര്യമാണ്. ഇവർക്കെതിരെ സംസാരിച്ചാൽ അവരെ ശരി തനി രൂപം എന്ത് ചെയ്യും പുറത്തെടുത്തവര്. അപ്പൊ അവരെ ആ മോശപ്പെട്ട ആ സ്വഭാവം പുറത്തു വരും. അല്ലെങ്കിൽ അവരെന്താണ് വളരെ നല്ല രീതിയിൽ ഒപ്പിച്ചൊപ്പിച്ച് എല്ലാവരും എടുത്തുകൊണ്ടു. അഞ്ചാമത്തെ പോയിന്റിൽ പറഞ്ഞത് എന്തായിരുന്നു? ഇഖ്ലാസ് നിയ്യത്ത് നന്നാക്കുക എന്നുള്ളത്. ഇതിൽ അവർക്ക് സംഭവിച്ച പിഴവ് എന്താണ്? ഇഖ്ലാസ് അള്ളാഹുവിന് വേണ്ടിയിട്ട് മാത്രമാണെന്ന് വിചാരിക്കുക. പക്ഷെ അതിനെന്തും കൂടി ആവശ്യമാണ്, മുതാബഅത്ത് ആവശ്യമാണ്. ഒരു കർമ്മം സ്വീകരിക്കണം എന്നുണ്ടെങ്കിൽ എന്ത് രണ്ട് റുക്നുകൾ നിർബന്ധമാണ്. ഒന്ന് ഇഖ്ലാസും രണ്ടാമത്തത് മുതാബഅ അല്ലെ, അള്ളാഹുവിന് വേണ്ടി മാത്രമായിരിക്കണം. രണ്ടാമത്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത് ഉണ്ടായിരിക്കണം അതിൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ ഉണ്ടായിരിക്കണം അതിൽ. ഇതിൽ ഒന്ന് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അമൽ എന്തായിട്ട് മാറും? മർദൂദായിട്ട് മാറും അല്ലെ, അത് പിന്നെ തള്ളപ്പെട്ടതായിട്ട് മാറും. അപ്പൊ ഇവരെ സംബന്ധിച്ചിടത്തോളം എന്തില്ല, മുതാബഅത്തില്ല. അവർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിലാവണം എന്നുള്ള ഉപാധിയില്ല. അതുകൊണ്ട് ഇവര് അടിസ്ഥാനം തന്നെ എന്തല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിനെതിരായിട്ടുള്ള കാര്യമാണ്. സഹാബാക്കളോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ഇവർ പറയുന്ന പോലെ പുറപ്പെടില്ലായിരുന്നു. പിന്നെ നാലാമത്തെ പറഞ്ഞ എന്താണ്? അവര് മുസ്ലിമീങ്ങളെ ആദരിക്കണം എന്നാണ്. ശരിക്കും യാഥാർത്ഥ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ കൂടെ ആര് നിന്നോ അവരിവരെന്ത് ചെയ്യും? ആദരിക്കും. ജമാഅത്ത് തബ്ലീഗിനെതിരാവാതിരുന്നോ അവരെന്ത് ചെയ്യും? സപ്പോർട്ട് ചെയ്യും. ജമാഅത്ത് തബ്ലീഗിനെതിരായോ അവരെ യഥാർത്ഥ സ്വഭാവം പുറത്തു വരും. അതാണ് ശരിക്കും യാഥാർത്ഥ്യം. അത് നമുക്ക് വളരെയധികം എന്താണ് ഇവരെ കൂടെ ഇടപഴകിയ ആൾക്കാർക്ക് നല്ലോണം മനസ്സിലാവും. അത് ഇവര് സാധാരണ സമയത്ത് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അത്രയൊക്കെ തേച്ച് കൈയൊക്കെ തന്ന് ഇങ്ങനെ ഇങ്ങനെ ഭയങ്കര ഒപ്പിച്ചൊപ്പിച്ച് കൊണ്ടുവരും. എന്നാ എന്തെങ്കിലും നിങ്ങളിപ്പോ ചെയ്യുന്നത് പ്രശ്നമാണ് കേട്ടോ, ഈ ജമാഅത്ത് തബ്ലീഗിന് യാതൊരു അടിസ്ഥാനമില്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ശരിയായിട്ടുള്ള സ്വഭാവം പുറത്തു വരും. ഭയങ്കര സ്ട്രോങ് അവര്. ഫാറൂഖ് ഹനീഫ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തി ഇവരെ കൂടെ ഉണ്ടായിരുന്ന ചില ആളുകളുടെ കൂടെ എന്താണ് സഹവസിച്ച സമയത്ത് അല്ലെങ്കിൽ യാത്രയിൽ ഒരുമിച്ചുണ്ടായ സമയത്ത് ഉണ്ടായ ഒരു അനുഭവം വിശദീകരിക്കുന്നുണ്ട്. സുബ്ഹാനല്ലാഹ്. ഇയാൾ ഇതുപോലെ ജമാഅത്ത് തബ്ലീഗിനെ പറ്റി ചോദിക്കുമ്പോൾ ഇയാൾ പറയുന്നത് എനിക്ക് ഇതിന് താല്പര്യമൊന്നുമില്ല, നിങ്ങളെ ജമാഅത്ത് തബ്ലീഗ് എന്ന് പറഞ്ഞ ടൈം ഇതാണ്, എനിക്ക് ആ പോരാ 40 ദിവസം ആണെന്നുണ്ടെങ്കിൽ എനിക്ക് ഒരു 2 വർഷം ആണെന്നുണ്ടെങ്കിൽ ഞാൻ അവിടെ പോയി പഠിച്ചാൽ എനിക്ക് ഒരുപാട് ഉപകാരം ഉണ്ടാവും. അങ്ങനൊക്കെ പറയും. നല്ലോണം അങ്ങോട്ട് പണിയിട്ടു ഇയാൾക്ക്. ഇദ്ദേഹത്തിന് അയാളെ പിടിച്ചു കൊണ്ടുപോയിട്ട് റൂമിൽ കെട്ടിയിടലും പിന്നെ താടി പിടിച്ച് വലിച്ചാക്കലും ഉപദ്രവിക്കലും അടിക്കലും ഷോക്ക് കരണ്ട് അടിപ്പിക്കാനുള്ള സ്ഥലത്തേക്ക് കൊണ്ടുപോകും. അങ്ങനെ ഭയങ്കരമായിട്ട് എന്ത് ചെയ്തു അവർ ഉപദ്രവിച്ചു. അതായത് ഇത് അറിയപ്പെട്ട കാര്യമാണ്. ഇവർക്കെതിരെ സംസാരിച്ചാൽ അവരെ ശരി തനി രൂപം എന്ത് ചെയ്യും പുറത്തെടുത്തവര്. അപ്പൊ അവരെ ആ മോശപ്പെട്ട ആ സ്വഭാവം പുറത്തു വരും. അല്ലെങ്കിൽ അവരെന്താണ് വളരെ നല്ല രീതിയിൽ ഒപ്പിച്ചൊപ്പിച്ച് എല്ലാവരും എടുത്തുകൊണ്ടു. അഞ്ചാമത്തെ പോയിന്റിൽ പറഞ്ഞത് എന്തായിരുന്നു? ഇഖ്ലാസ് നിയ്യത്ത് നന്നാക്കുക എന്നുള്ളത്. ഇതിൽ അവർക്ക് സംഭവിച്ച പിഴവ് എന്താണ്? ഇഖ്ലാസ് അള്ളാഹുവിന് വേണ്ടിയിട്ട് മാത്രമാണെന്ന് വിചാരിക്കുക. പക്ഷെ അതിനെന്തും കൂടി ആവശ്യമാണ്, മുതാബഅത്ത് ആവശ്യമാണ്. ഒരു കർമ്മം സ്വീകരിക്കണം എന്നുണ്ടെങ്കിൽ എന്ത് രണ്ട് റുക്നുകൾ നിർബന്ധമാണ്. ഒന്ന് ഇഖ്ലാസും രണ്ടാമത്തത് മുതാബഅ അല്ലെ? അള്ളാഹുവിന് വേണ്ടി മാത്രമായിരിക്കണം. രണ്ടാമത്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത് ഉണ്ടായിരിക്കണം അതിൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ ഉണ്ടായിരിക്കണം അതിൽ. ഇതിൽ ഒന്ന് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അമൽ എന്തായിട്ട് മാറും? മർദൂദായിട്ട് മാറും അല്ലെ? അത് പിന്നെ തള്ളപ്പെട്ടതായിട്ട് മാറും. അപ്പൊ ഇവരെ സംബന്ധിച്ചിടത്തോളം എന്തില്ല, മുതാബഅത്തില്ല. അവർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിലാവണം എന്നുള്ള ഉപാധിയില്ല. അതുകൊണ്ട് ഇവര് അടിസ്ഥാനം തന്നെ എന്തല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിനെതിരായിട്ടുള്ള കാര്യമാണ്. സഹാബാക്കളോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ഇവർ പറയുന്ന പോലെ പുറപ്പെടില്ലായിരുന്നു.